CPM നേതാവ് അഡ്വക്കേറ്റ് KS Arunkumar കൂടി നമുക്ക് ചേരുകയാണ്. ശ്രീ അരുൺകുമാർ, താങ്കൾ കേട്ടിട്ടുണ്ട് ഈ വാക്കുകൾ, ഒന്നുകൂടി കേൾപ്പിക്കേണ്ടതുണ്ടെങ്കിൽ കേൾപ്പിക്കാം. പാലോട് രവി പറഞ്ഞത് വളരെ കൃത്യമാണ്. അദ്ദേഹം പറഞ്ഞതിനകത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ഈ BJPയിൽ നിന്ന് പണം വാങ്ങി LDF അധികാരത്തിൽ വരുമെന്നുള്ളത് പാലോട് രവി അല്ല, ഭൂരിപക്ഷം കോൺഗ്രസ്സുകാർക്കും മനസ്സിലായിട്ടുണ്ട്. പാലോട് രവിയുടെ വാക്കുകളിലൂടെ ഒന്നുകൂടി ഉറപ്പിക്കുന്നത് മാത്രമാണ്. അതിനപ്പുറം പറഞ്ഞത് BJPയിൽ നിന്ന് പണം വാങ്ങി 60ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ BJPയിൽ നിന്ന് പണം വാങ്ങി വോട്ട് മറിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണ് നടക്കാൻ പോകുന്നത് എന്നാണ്. ഒരുപാട് ദുസ്സൂചനകൾ പാലോട് രവിയുടെ വാക്കുകളിൽ നിന്നുണ്ട്. പിന്നീട് പറഞ്ഞ ഒരു കാര്യമാണ് ഏറ്റവും പ്രസക്തമാകുന്നത്, കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും. കൃത്യമായൊരു ധാരണ അദ്ദേഹത്തിനുണ്ട്. എങ്ങനെയാണ് ഈ പാലോട് രവിയുടെ വാക്കുകളെ വായിച്ചെടുക്കുന്നത്?
അത് ഒരു DCC പ്രസിഡന്റാണ് പറഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം.
ഞാൻ ഫ്രണ്ട്.
ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനല്ലല്ലോ, വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു 14 ജില്ലാ അധ്യക്ഷന്മാരിൽ ഒരു പ്രധാനപ്പെട്ട ഭരണ സ്ഥിരാകേന്ദ്രമായ തിരുവനന്തപുരത്തെ അധ്യക്ഷനാണ്. വളരെ ഗൗരവമുള്ള കാര്യമാണ് കേട്ടത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് തകരണം, തകർന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല ഇടതുപക്ഷ പ്രവർത്തകർ. കോൺഗ്രസ് കോൺഗ്രസ് ആയിട്ട് തന്നെ നിലനിൽക്കണം എന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ BJPക്ക് വളരാൻ വേണ്ടി അടുത്ത കാലത്ത് കോൺഗ്രസും കോൺഗ്രസിന്റെ നേതാക്കന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് അദ്ദേഹം പുറത്തുവിട്ടത്. ഇപ്പോ ഇന്ത്യൻ പാർലമെന്റിൽ BJPക്കുള്ള MP-മാരിൽ 1/3 പേരും പഴയകാല കോൺഗ്രസ് നേതാക്കന്മാരാണ്. 10ഓളം കോൺഗ്രസ് മുഖ്യമന്ത്രിമാരാണ് BJPയിലേക്ക് പോയത്. അതുപോലെ തന്നെ പല പല പ്രമുഖ കേന്ദ്രമന്ത്രിമാരടക്കം BJPയിലേക്ക് പോയി. ഇപ്പൊ തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ MP തന്നെ കോൺഗ്രസിലാണോ അദ്ദേഹം BJPയിലാണോ അദ്ദേഹം എന്ന് നമുക്ക് അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. ഓരോ പ്രസ്താവനയും ദിവസം പുറത്തു വരുമ്പോൾ നമ്മുടെ മുന്നിൽ അത് കൂടുതൽ സംശയം ബലപ്പെടുത്തുകയാണ്. ഇപ്പൊ ഇദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലുകൾ കോൺഗ്രസ് പതിയെ പതിയെ BJP ആയി മാറിക്കൊണ്ടിരിക്കുന്ന ദേശീയ രാഷ്ട്രീയത്തിലെ സാഹചര്യം കേരളത്തിലും ഡീൽ ഉറപ്പിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതാണ് മണ്ഡലങ്ങളുടെ എണ്ണവും അതുപോലെ തന്നെ മൂന്നാമതായി കോൺഗ്രസ് മാറുമെന്നും UDFിലെ തന്നെ പല ഘടകകക്ഷികളും മറ്റ് തരത്തിൽ മാറിപ്പോകും എന്നുമെല്ലാം പറയുന്നത് കൃത്യമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാകാനാണ് സാധ്യത. അദ്ദേഹത്തിന് കിട്ടിയ വിവരത്തിന്റെ ഒരു സോഴ്സ് കൂടി വെളിപ്പെടുത്തണം. ഇപ്പോ BJPക്ക് പുതിയ സംസ്ഥാന പ്രസിഡന്റ് എല്ലാം വന്നതിന് ശേഷം വലിയ തരത്തിൽ പണത്തിന്റെ ഒരു ഒഴുക്കും പണത്തിന്റെ ഒരു മാനദണ്ഡം വെച്ചുകൊണ്ടുള്ള പല ഇടപെടലുകളും നമ്മൾ കാണുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം 30 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ കേരളം ഭരിക്കും എന്ന് പറഞ്ഞപ്പോ ആകെ കയ്യിലുണ്ടായിരുന്ന ഒരു സീറ്റ് വരെ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങൾ സംഘപരിവാർ രാഷ്ട്രീയത്തിന് കടുത്ത തിരിച്ചടി നൽകിയത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം BJPക്ക് ഇപ്പോൾ ഒരു ഉയർത്തെഴുന്നേൽപ്പ് കിട്ടിയത് തൃശ്ശൂര് ലോക്സഭാ മണ്ഡലം വിജയിച്ചതാണ്. അങ്ങനെ വിജയിക്കാനുണ്ടായിട്ടുള്ള സാഹചര്യം 86,650 വോട്ടുകൾ കോൺഗ്രസിന് കിട്ടിയ വോട്ട് കോൺഗ്രസ് BJPക്ക് കൊടുത്തിട്ടാണ്. കഴിഞ്ഞ തവണ കിട്ടിയതിനാൽ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു, BJPക്ക് കിട്ടി.
പ്രതികൂല സാഹചര്യത്തിലും LDFന്റെ വോട്ട് അവിടെ 16,000 ശേഷം വോട്ട് വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അത്തരത്തിൽ പരസ്യമായിട്ടുള്ള വോട്ട് കച്ചവടം വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് BJPക്ക് നടത്തും. അതുപോലെ തന്നെ കോൺഗ്രസ് പതിയെ പതിയെ BJP ആയിട്ട് മാറും. അത്തരത്തിൽ വരുമ്പോൾ കോൺഗ്രസിന് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഒരു പ്രശസ്തിയുമില്ലാത്ത തരത്തിലേക്ക് മാറും എന്നതാണ് DCC president തന്നെ സൂചിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകളെ തള്ളിക്കൊണ്ടോ അല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും രൂപത്തിൽ പറഞ്ഞതാണെന്നോ പറഞ്ഞ് വ്യക്തമാക്കി ഒരു കോൺഗ്രസ് നേതാവും രംഗത്ത് വരുന്നത് നാം കണ്ടില്ല. അപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ് ഇത്. ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കന്മാരും മനസ്സിലാക്കിയിട്ടുള്ള സാഹചര്യമാണ്. ശശി തരൂരടക്കം മോഡി സ്തുതിയും അതുപോലെ തന്നെ NDA ഗവൺമെന്റിന് പരസ്യ പിന്തുണ കൊടുക്കുന്ന ഒരു സാഹചര്യവുമെല്ലാം നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഈ പുറത്തു വന്നിരിക്കുന്ന വീഡിയോ, അതിന്റെ കൃത്യമായിട്ടുള്ള വിവരം, ആ വിവരത്തിന്റെ വിവരശേഖരണവും അതിന്റെ സോഴ്സും കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ കൃത്യമായി പുറത്തു പറയേണ്ടതാണ്. എന്തായാലും ജനങ്ങൾ വളരെ ആശങ്കയോടെ, കാരണം അടുത്ത കാലത്ത് BJP നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തിന് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളും അത്തരത്തിലുള്ള ഒരു രണ്ടുപേരും ഭായി ഭായിയായി മാറുന്ന ഒരു സാഹചര്യത്തെ കൂടുതൽ സാധൂകരിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
അരുൺകുമാർ, ഇതിനകത്ത് ഈ പാലോട് രവി പറഞ്ഞതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം 60 മണ്ഡലങ്ങളിൽ ധാരണ, 60 മണ്ഡലങ്ങളിൽ പണം കൊടുത്ത് വോട്ട് വാങ്ങാനുള്ള, അതായത് നമ്മൾ 54-ൽ പട്ടാമ്പിയിൽ കണ്ടത് 91-ൽ വടകര കണ്ട കോലീബി, അതിങ്ങനെ തുടർന്ന് ഏറ്റവും ഒടുവിൽ നിലമ്പൂർ കണ്ടു, തൃശ്ശൂരിൽ അത് വളരെ പ്രകടമായി കണ്ടു. ഇപ്പോൾ ഇനി 60 മണ്ഡലങ്ങളിൽ ഈ ധാരണയെ സംബന്ധിച്ച് അത് BJP എന്നുള്ളതാണ് ഇപ്പോൾ വെളിപ്പെട്ട് വന്നിരിക്കുന്നത്. BJP Congress അതിൽ ആരൊക്കെ ചേരുന്നു എന്നുള്ളത് പിന്നാലെ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്നാൽ പോലും CPM-ന് കേരളത്തിലെ മതനിരപേക്ഷതയെ മുന്നിൽ കൊടുക്കുന്ന പാർട്ടികൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്ന തരത്തിലേക്ക് ഈ 60 മണ്ഡലങ്ങളിൽ വളരെ കൃത്യമാണ് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇനി കണ്ടുപിടിക്കേണ്ടത് ഈ 60 മണ്ഡലങ്ങൾ ഏതാണെന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. വളരെ കൃത്യമായി താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ തലസ്ഥാന ജില്ലയിലെ പ്രധാന നേതാവ് കൂടിയായ ഒരാൾ പറയുമ്പോൾ കൃത്യമായി KPCCയുടെ ധാരണ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ 60 മണ്ഡലങ്ങൾ ഒരു വെല്ലുവിളിയാണ് നിലവിൽ.
അതെ അതെ, തീർച്ചയായും. കാരണം കേരളത്തിന്റെ ഒരു ഇടതുപക്ഷ മനസ്സ് നമുക്കറിയാം. ഈ നുണപ്രചരണങ്ങളും ആരോപണങ്ങളുമെല്ലാം കേരളത്തിലെ LDF സർക്കാരിനെതിരെ ഉന്നയിക്കുമ്പോഴും ഉയർത്തുമ്പോഴും ജനങ്ങൾ കൂടുതൽ ഹൃദയത്തോട് ചേർത്ത് ഈ ഗവൺമെന്റിനെയും ഗവൺമെന്റിന്റെ നയങ്ങളെയും പ്രവർത്തനങ്ങളെയും എല്ലാം കാണുന്ന, മനസ്സോട് ചേർക്കുന്ന ഒരു കാഴ്ച നാം കാണുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തെ തകർക്കണമെങ്കിൽ കോൺഗ്രസിന് ഇപ്പോഴത്തെ രൂപത്തിൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ BJPക്കോ കഴിയില്ലെന്ന് അവർക്ക് വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസും BJPയും ഒന്നിച്ചുകൊണ്ട് മണ്ഡലങ്ങൾ വച്ചുമാറിയും മണ്ഡലങ്ങളിൽ പരസ്യമായിട്ടുള്ള കച്ചവടം നടത്തിയും മാത്രമേ പറ്റൂ എന്നതാണ്. പക്ഷെ ഇതിൽ കൂടുതൽ പണം കിട്ടുന്ന രൂപത്തിൽ പണം കിട്ടിയാൽ അതനുസരിച്ച് തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ ആരുടെ മുന്നിലും അടിയറ വയ്ക്കാം എന്നത് കോൺഗ്രസിന്റെ ഒരു സ്വഭാവം തന്നെയാണ്. അപ്പൊ ഈ DCC president തന്നെ ഇത് വ്യക്തമാക്കുകയാണ്, ഞങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് പോകും, ഒരു പ്രശസ്തിയില്ലാത്ത തരത്തിലേക്ക് പോകും, ലീഗ് അടക്കമുള്ള കക്ഷികൾ വരെ മറ്റ് മുന്നണികളിൽ ചേക്കേറും, അതുപോലെ തന്നെ BJP രണ്ടാം സ്ഥാനത്ത് വരും എന്ന രൂപത്തിലൊക്കെ പറയുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ എന്തായാലും VD സതീശനും KPCC president അടക്കമുള്ളവർ ഈ പാലോട് രവി പറഞ്ഞ തെളിവ് വെച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സോഴ്സിൽ നിന്ന് പറഞ്ഞ ഈ വിവരത്തെ സാധൂകരിക്കുകയാണോ എന്താണ് എന്ന് നയം വ്യക്തമാക്കേണ്ടതാണ്. ഗവൺമെന്റിനെതിരെ നുണ പ്രചരിപ്പിച്ചുകൊണ്ട് സമയം കളയുന്ന രീതിയാണല്ലോ അവർ കാണുന്നത്. പക്ഷേ കോൺഗ്രസിൽ തന്നെ കൃത്യമായിട്ട് അത്തരത്തിലുള്ള ഒരു അഭിപ്രായ ഐക്യത്തിലേക്ക് അവർ വന്നിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ വെളിപ്പെടുത്തലുകൾ വളരെ ഗൗരവത്തോടെ തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സ് തകർക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരത്തിലുള്ള ഇടപെടലുകളെ ജനം ഒറ്റക്കെട്ടായിട്ട് നേരിട്ട ചരിത്രമാണ് ഇതിനു മുമ്പുള്ളത്. അത് അത്തരത്തിൽ തന്നെ ആവർത്തിക്കുന്ന തരത്തിലേക്കും അതിശക്തമായിട്ടുള്ള പ്രതിരോധം ഇത്തരം വോട്ട് കച്ചവടത്തിനെതിരെ കേരളത്തിലെ ജനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമെന്നതിൽ യാതൊരു സംശയമില്ല.
അരുൺ, ഒരു കാര്യം കൂടി, നിലവിൽ ഈ പാലോട് രവി പറഞ്ഞ ഈ കണക്കുകളുണ്ടല്ലോ, അതോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് വായിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നേരത്തെ പറഞ്ഞ കനകോലു തന്ത്രമുണ്ടല്ലോ, കനകോലു തന്ത്രമായിരുന്നു അവസാന അടവെന്ന രീതിയിൽ കള്ളങ്ങൾ പറയുക, CPM-നെതിരെ, സർക്കാരിനെതിരെ, നേതാക്കൾക്കെതിരെ. അതുപോലും ഏശുന്നില്ല എന്ന ബോധ്യപ്പെടൽ കൂടി കോൺഗ്രസിനുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടി വരുന്നു.
അതെ അതെ, തീർച്ചയായും. ഇപ്പൊ ഗവൺമെന്റിനെതിരെ പലതരത്തിലുള്ള ആരോപണം പല ഘട്ടത്തിൽ അവർ ഉയർത്തിക്കൊണ്ടുവന്നു. പക്ഷെ ഈ 9 കൊല്ലത്തിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആരോപണം ഒന്നോ രണ്ടോ ദിവസത്തെ മാധ്യമ ചർച്ചകളിൽ ഇടം പിടിച്ചു എന്നല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. വസ്തുതകളുമായിട്ടൊരു പുലബന്ധം പോലും ഇല്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചത് എന്ന് നമുക്ക് വ്യക്തമായി. ഹൈക്കോടതി തന്നെ ചോദിച്ചല്ലോ, കൃത്യമായി ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന്റെ പിന്നിൽ വസ്തുതകൾ വേണം, രേഖ വേണം, എവിഡൻസ് വേണം എന്നുള്ള തരത്തിൽ നിശ്ചിതമായിട്ട് തന്നെ വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഇത്തരം ആരോപണങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങൾക്കിടയിൽ ഉള്ള അംഗീകാരം വർദ്ധിച്ചു വരികയാണ്. കൃത്യമായി ഭരണ നേട്ടങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ചുകൊണ്ട് അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകുന്ന സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിൽ LDFനെ നേരിടാൻ ഇപ്പോഴത്തെ ഒരു ശക്തി കൊണ്ട് കഴിയില്ലെന്നുള്ള ബോധ്യം കോൺഗ്രസിന് പണ്ടേ തന്നെ വന്നതാണ്. അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഒരു DCC president തന്നെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയത് അതീവ ഗൗരവകരമാണ്. പുറത്തു വന്നതിനേക്കാൾ വലിയ ജീർണത കോൺഗ്രസിന്റെ ഉള്ളിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ നാം മനസ്സിലാക്കുന്നത്. അത് പൊട്ടിപ്പൊളിഞ്ഞ് കൃത്യമായിട്ട് പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് വരുന്ന ഒരു കാഴ്ച നാം കാണുന്നു. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് എല്ലാം ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതരുടെ പേരിൽ പിരിച്ച പണം, ആ പണം തന്നെ മുക്കൽ നടത്തി യഥാർത്ഥ പണം പിരിച്ചുകൊടുത്ത പണത്തിന് കണക്കില്ലാത്തൊരു സ്ഥിതിയും ഓരോ ദിവസവും ഉയർന്നു വരുന്ന യൂത്ത് കോൺഗ്രസിനെതിരായിട്ടുള്ള കോൺഗ്രസിനെതിരായിട്ടുള്ള വസ്തുതകൾ വച്ചുള്ള ആരോപണം, ഒരു പഠന ക്യാമ്പ് പോലും നടത്തിയാൽ സംസ്ഥാന പ്രസിഡന്റിന് കസേരയേറ് കിട്ടുന്ന തരത്തിലേക്ക് അവർ മാറിയതിനെല്ലാം അവർ തന്നെയാണ് ഉത്തരവാദി. അത്തരം ഒരു ഘട്ടത്തിൽ ഒരു കൂട്ടം ആളുകൾ, ഒരു വലിയ വിഭാഗം ആളുകൾ BJP രാഷ്ട്രീയത്തോട് യോജിക്കാൻ വരെ തയ്യാറാകും, അത്തരത്തിലൊരു വലിയ കച്ചവടം നടക്കും എന്നതാണ് DCC president പറഞ്ഞത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടെ തന്നെയാണ് കേരളം ഇത്തരം വാക്കുകൾ കേൾക്കുന്നതും അതിനെതിരെ പ്രതിരോധ നിര കെട്ടിപ്പടുക്കാനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നതും.
ശരി, വളരെ നന്ദി അരുൺകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചത്.